നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. കൊല്ലം പോരുവഴി പെരുവിരുത്തി മലനട ക്ഷേത്രത്തിൽ നൂറ്റിയൊന്ന് കുപ്പി വിദേശ മദ്യം കാണിക്ക വെച്ച് ഭക്തൻ. ദക്ഷിണ കേരളത്തിലെ ഏക ദുര്യോധന ക്ഷേത്രമായ പോരുവഴി പെരുവിരുത്തി മലനട ക്ഷേത്രത്തിലാണ് ഭക്തൻ കാണിക്കയായി മദ്യം സമർപ്പിച്ചത്. ചെറുതും വലുതുമായ കുപ്പികളിൽ വിവിധ ബ്രാൻഡുകളിലുള്ള വിദേശ മദ്യമാണ് കാഴ്ചവെച്ചത്. നിരവധി ആളുകളാണ് ഈ കാഴ്ച കാണുവാനായി ഈ ക്ഷേത്രത്തിലെത്തിയത്. ദ്രാവിഡ ആചാരം ഇപ്പോഴും നിലനിൽക്കുന്ന ക്ഷേത്രത്തിൽ കള്ള്, മുറുക്കാൻ, കോഴി തുടങ്ങിയവയാണ് വഴിപാടുകൾ. ആചാരാനുഷ്ഠാനങ്ങൾ ഇന്നും വ്യത്യസ്തമാണ് ഈ ക്ഷേത്രം. ഉദ്ദിഷ്ടകാര്യലബ്ധിക്കായി ആരാധനാമൂർത്തിക്ക് കള്ള് വഴിപാടായി നൽകുന്നത് ഏറെ ശ്രേഷ്ഠമായി ഇവിടെ കരുതിപ്പോകുന്നു. ഇതിന്റെ ഭാഗമായാണ് നൂറ്റിയൊന്ന് കുപ്പി വിദേശ മദ്യം കലശമായി സമർപ്പിച്ചത്. ഭക്തനിൽ നിന്നും കാണിക്കയായി കിട്ടിയ കലശം ഭരണസമിതി ക്ഷേത്രത്തിലെത്തുന്ന ഭക്തന്മാർക്ക് സൗജന്യമായി വിതരണം ചെയ്യും. തെക്കൻ കേരളത്തിലെ ആയിരത്തിലധികം മലനടകളിൽ പ്രഥമ സ്ഥാനമാണ് പെരുവിരുത്തി മലനടയ്ക്ക്. കുറുവ സമുദായത്തിന്റെ നിയന്ത്രണത്തിലും ഏഴ് കരകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ഭരണസമിതിയിലുമാണ് ക്ഷേത്ര നിയന്ത്രണം. കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകളിലായി മറ്റ് ആയിരത്തിലധികം മലനടകളുണ്ട്. ആരാധനാമൂർത്തി മലയപ്പൂപ്പനാണ്. കുറുവരുടെ പൂർവിക പ്രകൃതി ആരാധനാ ഇടങ്ങളാണ് മലനടകൾ. കേരള ചരിത്രത്തിലെ ഇരുണ്ട നൂറ്റാണ്ടുകൾ കുറുവ രാജവംശങ്ങളുടെ തകർച്ചയുടെ കാലഘട്ടമായിരുന്നു. സംഘകാലഘട്ടമായിരുന്നു കുറുവരുടെ സുവർണ കാലഘട്ടം. സംഘസാഹിത്യങ്ങളിൽ മിക്ക കാവ്യങ്ങളിലും നായികാ നായകന്മാർ കുറുവനും കുറത്തിയുമായിരുന്നു. ഭൂരിഭാഗം രാജാക്കന്മാർ, സാഹിത്യകാരന്മാർ, കവികൾ, കവയത്രികൾ കുറവരായിരുന്നു. കുറിഞ്ഞിയാണ് കുറുവരുടെ തിണൈ. ആയതിനാലാണ് മലകൾ അവരുടെ ആരാധനാ ഇടങ്ങളായി മാറിയത്. ക്ഷേത്രത്തിന്റെ ഐതിഹ്യം മഹാഭാരത കഥയുമായി ബന്ധപ്പെട്ടതാണ്. ഇവിടുത്തെ വനങ്ങളിലുണ്ടാവാമെന്ന് കരുതി പാണ്ഡവരെ തേടിയെത്തിയ ദുര്യോധനനും കൂട്ടരും ഇവിടെ വിശ്രമിച്ചുവെന്നും ദാഹാർത്തവരായ അവർക്ക് കുറുവ സ്ത്രീ മധുചഷകം നൽകി സൽക്കരിച്ചുവെന്നും അതിൽ സംപ്രീതനായ കൗരവ രാജാവ് നൂറ്റിയൊന്ന് ഏക്കർ നൽകി അനുഗ്രഹിച്ചുവെന്നുമാണ് കൂടുതൽ പ്രചാരം സിദ്ധിച്ച കഥ. നിഴൽക്കൂത്തിൽ പാണ്ഡവരെ വകവരുത്താൻ നിയോഗിക്കപ്പെട്ട ഭാരതമലയന്റെ വാസസ്ഥലമായിരുന്നു ഇതെന്നും പറയപ്പെടുന്നുണ്ട്. Entertainment desk, third eye news.